നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണം ലക്ഷ്യമാക്കി മിനി ബസാർ മാച്ചിസ്മോ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന രണ്ടാമത് valiyora മാരത്തോണ് 16-ന് ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 10 kilometre timed run, 5 kilometre family run എന്നീ ഇനങ്ങളിലാണ് മത്സരം നടക്കുക. 10 കിലോമീറ്റർ കൂട്ടയോട്ടം പുത്തനങ്ങാടിൽ നിന്ന് തുടങ്ങി ചിനക്കൽ, ആശാരിപ്പടി, കച്ചേരിപ്പടി, കൂരിയാട്, പാണ്ടികശാല വഴി മിനി ബസാറിൽ സമാപിക്കും. 5 കിലോമീറ്റർ ഫാമിലി റണ്ണ് മിനി ബസാറിൽ നിന്ന് തുടങ്ങി തറയിട്ടാലിൽ നിന്നും തിരിച്ച് പുത്തനങ്ങാടിയിൽ സമാപിക്കും. സ്ത്രീകളും കുട്ടികളും മുതിർന്ന പൗരന്മാരുമടക്കം 1000-ത്തിലധികം പേർ കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കുമെന്നും 50 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ക്യാഷ് അവാർഡുകൾ നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. മത്സരങ്ങൾ രാവിലെ 6:15-ന് വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ മിനി ബസാറിൽ വെച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യും. പങ്കെടുക്കുന്ന എല്ലാവർക്കും ജേഴ്സി, മെഡൽ, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുമെന്നും സംഘാടകർ അറിയിച്ചു.
"Step up for a free drug tomorrow" എന്ന ഒരു മോട്ടോ ലക്ഷ്യം വെച്ചുകൊണ്ട് valiyora മിനി ബസാറിലെ മാച്ചിസ്മോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാമത്തെ മാരത്തോൺ ഈ വരുന്ന ഫെബ്രുവരി 16-ാം തീയതി ഞായറാഴ്ച വലിയോറയിൽ നിന്ന് തുടങ്ങി കച്ചേരിപ്പടി വഴി മണ്ണിൽ പിലാക്കൽ വഴി തിരിച്ചെത്തുന്ന രൂപത്തിലുള്ള ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം നടക്കുകയാണ്. നമുക്കറിയാം, പ്രത്യേകിച്ചും യുവാക്കളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം, നല്ല ക്രിയേറ്റീവായിട്ട് പ്രവർത്തിക്കേണ്ട യുവത ഇന്ന് നമ്മുടെ നാട്ടിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യുവാക്കളെ ബോധവൽക്കരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുന്നിട്ടിറങ്ങേണ്ടത് യുവാക്കൾ തന്നെയാണ് എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു സംഘടന ഈ ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് നേതൃത്വം നൽകിയിട്ടുള്ളത്. അപ്പൊ അതിൽ കഴിഞ്ഞ വർഷം ഇതേ രൂപത്തിൽ തന്നെ നല്ല ഒരു മാരത്തോൺ സംഘടിപ്പിക്കുകയുണ്ടായി. നല്ല ഒരു മുദ്രാവാക്യവുമായിട്ട് തന്നെയാണ് നേരത്തെ രംഗത്തിറങ്ങിയിരുന്നത്. അതിന്റെ വിജയം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വർഷവും രണ്ടാമത് മിനി മാരത്തോൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. 10 കിലോമീറ്റർ ഉണ്ട്, 5 കിലോമീറ്റർ, ഈ രണ്ട് ഫ്രാക്ഷൻസിലാണ് ഇന്ന് ആ ദിവസത്തെ പ്രോഗ്രാം അവിടെ നടക്കുന്നത്. പ്രൈസ് മണി ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് നാടിന്റെ നാനാഭാഗങ്ങളിലും യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള, അവരെ കണ്ടെത്തി അവർ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം ഇവിടെ നടത്തുകയും ചെയ്യുകയുണ്ടായി. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഉപരി ഞങ്ങൾ ഏകദേശം ഒരു 1000-ത്തോളം യുവാക്കളെ ഈ മത്സരത്തിൽ പങ്കെടുപ്പിക്കാമെന്നാണ് കരുതുന്നത്. 16-ാം തീയതി രാവിലെ 6:15-ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിനുശേഷം ഈ മാരത്തോൺ ഈ പ്രദേശത്തു കൂടി അവർ ഓടിക്കൊണ്ട് തിരിച്ച് ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തുകയും അതിന്റെ സമാപന പരിപാടിയും അതിനുശേഷം ഒരു 8 മണിക്ക് തുടങ്ങുകയും ചെയ്യുന്ന രൂപത്തിലാണ് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരികളായ പറങ്ങോടത്ത് മജീദ് മാസ്റ്റർ, മൂഴിക്കൽ ബാവ, marathon vice director K Salmanul Faris, club vice president AK Muhsin എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.